ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചീരയിലുപ്പേരി ഉണ്ടാക്കുന്നൊരു വീഡിയോ ആയിട്ടാണ്. ചീരയിലുപ്പേരി ഉണ്ടാക്കുമ്പോൾ ചില സമയത്ത് ഭയങ്കര കുഴഞ്ഞു പോകാം, പിന്നെ ഒരു കട്ട പിടിച്ച പോലെയെല്ലാം ഉണ്ടാവില്ല. അതൊന്നും ഇല്ലാണ്ട് എങ്ങനെ ചീരയിലുപ്പേരി റെഡിയാക്കി എടുക്കുന്നത് നോക്കാം. ആദ്യം തന്നെ ചീര നന്നായി കഴുകിയെടുക്കണം. എന്നിട്ട് അതിൻ്റെ തണ്ടുള്ള ഭാഗം ഒന്ന് മുറിച്ച് കളയാം. ഇങ്ങനെ തണ്ടെല്ലാം മുറിച്ച് മാറ്റിയതിന് ശേഷം ഇത് വെള്ളം ഇറ്റാനായിട്ട് മാറ്റി വെക്കണം. ഒരു അരിപ്പയിലേക്ക് മാറ്റി വെച്ച് കൊടുക്കുക. എന്നിട്ട് വെള്ളത്തിൻ്റെ അംശം ഒട്ടും ഇല്ലാണ്ട് നമുക്കിത് മുറിച്ചിട്ടെടുക്കാം. എത്ര ചെറുതായിട്ട് മുറിച്ചിടാൻ പറ്റുമോ അത്രയും ചെറുതാക്കിയിട്ട് ഇത് മുറിച്ചിട്ടെടുക്കണം. എന്നാലാണ് കുഴഞ്ഞു പോകാണ്ടിരിക്കുക. ഇലേൻ്റെ ഒരു വണ്ണത്തിൽ മുറിച്ചിട്ടെടുത്താൽ ഇത് കുഴഞ്ഞു പോകും. അങ്ങനെ ഇതാ ചീരയില മൊത്തം എത്രയും ചെറുതായി അരിയാൻ പറ്റുമോ അത്രയും ചെറുതാക്കിയിട്ട് അരിഞ്ഞിട്ടെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ഉപ്പേരിക്ക് വേണ്ടിയിട്ടുള്ള തേങ്ങ റെഡിയാക്കി എടുക്കാം. തേങ്ങയും ചെറിയുള്ളിയും പച്ചമുളകും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ടൊന്ന് മിക്സിയിൽ കറക്കിയെടുക്കാം. അപ്പോൾ ഇത് തേങ്ങ ഒന്ന് മിക്സിയിൽ കറക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ അരിഞ്ഞു വെച്ച ഉപ്പേരീൻ്റെ ഇലയില്ലേ, അതിലിട്ടിട്ട് നന്നായി ഒന്ന് കുഴച്ചെടുക്കുക. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക.
വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ കടുക് ചേർത്തിട്ട് പൊട്ടിച്ചെടുക്കുക. അങ്ങനെ ഇതാ കടുകെല്ലാം പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അരിഞ്ഞു വെച്ച ചീരയില ഉപ്പേരിൻ്റെ മിക്സാക്കി വെച്ച ഇതില്ലേ, അതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കുക. എന്നിട്ട് മൂടി വെച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. തീ കുറച്ച് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ആക്കി വെച്ച് കൊടുക്കുക. അങ്ങനെ ചെറിയ തീയിൽ ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയിട്ട് കൊടുത്തിട്ട് ഒരു അഞ്ചാറ് മിനിറ്റ് ഒന്ന് വേവിച്ചെടുത്താൽ മതി. ഇല ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇത് വെന്ത് കിട്ടും. അധികം പിന്നെ വേവിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഈ ഉപ്പേരി ഉണ്ടാക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, വെള്ളം ചേർക്കാനും പാടില്ല, മൂടി വെക്കാനും പാടില്ല. വെള്ളം ചേർത്ത് കൊടുത്തത് പിന്നെ കുഴഞ്ഞു പോകും. മൂടി വെച്ച് കൊടുത്താൽ അതിൻ്റെ ആവി ഇട്ടിട്ടും കുഴഞ്ഞു പോകും. അങ്ങനെ ഇത് നമ്മളെ ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒട്ടും കുഴഞ്ഞു പോയിക്കൊന്നുമില്ല. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ഉണ്ടാക്കിയാൽ കഴിക്കാനും. പിന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.